ജോഗ്ഗ് വെള്ളച്ചാട്ടം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഒരു യാത്രയാണിത്. കർണാടകയിലെ ഷിമോഗ ജില്ലയിൽ സിദ്ധാപൂർ താലൂക്കിലെ ശരാവതി നദിയിൽ നിന്നാണ് നദിയിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഉയരമനുസരിച്ച് വെള്ളച്ചാട്ടങ്ങളുടെ പട്ടികയിൽ നാനൂ ലോകത്തിൽ നാനൂറ്റി തൊണ്ണൂറാം സ്ഥാനമാണ് ജോഗ് വെള്ളച്ചാട്ടത്തിനുള്ളത്. കൂടാതെ സ്വതന്ത്രമായി വീഴുന്ന വെള്ളച്ചാട്ടങ്ങളുടെ പട്ടികയിൽ മുപ്പത്താറാം സ്ഥാനവും ഈ വെള്ളച്ചാട്ടത്തിനുണ്ട്. പ്രകൃതി മനോഹാരിത എന്ന ഒറ്റ കാര്യം തന്നെയാണ് ഇതിനെ മറ്റുള്ളതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാക്കുന്നത്. വളരെ ഉയരത്തിൽ നിന്നും പതുക്കെ താഴ്ന്നിറങ്ങുന്ന ആ വെള്ളം താഴെ എത്തുമ്പോഴേക്കും ചിതറി ചെറുകണികകളായി പിരിഞ്ഞു പോകുന്നത് കാണാൻ വളരെ ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണത്. മാത്രവുമല്ല, ആ ചിന്നിച്ചിതറുന്ന കണികകളിലൂടെ സൂര്യന്റെ വെയിൽ ചെറുതായിട്ടൊന്ന് തട്ടിയാലോ ഒരു മഴവില്ലിന്റെ പ്രതിബിംബം കൂടി അവിടെ വിടർന്നു വരുന്നത് കാണാം. എത്ര സുന്ദരം അല്ലേ ഈ കാഴ്ച! ഇതുകൊണ്ടും തീരുന്നില്ല ആ മനോഹാരിത. പാലൊഴുകി വരുന്നത്ര മനോഹാരിതയിലാണ് മുകളിൽ നിന്നും ആ വെള്ളം താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളച്ചാട്ടങ്ങൾക്കിടയിൽ പച്ചപ്പിന്റെ നേർത്ത നിറങ്ങൾ ചാർത്തി പാറക്കെട്ടുകളും അതിന്റെ മനോഹാരിത കൂട്ടി വരുന്നു. മുകളിൽ നിന്നും താഴേക്ക് ചാടുന്നതിന് മുമ്പ് തന്നെ അതിന്റെ കണികകൾ കോടമഞ്ഞ് പോലെ മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നത് കാണാൻ വളരെ മനോഹരം തന്നെ. അതുകൂടാതെ വെള്ളച്ചാട്ടത്തിന് മുകളിൽ കുറച്ചകലെയായി കാണുന്ന ഒരു റിസോർട്ടും അതിന്റെ കാഴ്ച ഭംഗി കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. പാൽ പോലെ പെയ്തിറങ്ങുന്ന ഈ മനോഹര കാഴ്ച ഏവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നയനമനോഹരമായ കാഴ്ചയുമായി അടുത്ത വീഡിയോയിലേക്ക്.